നമസ്കാരം എങ്ങനെയാണ് സുഖവും ദുഃഖവും ഉണ്ടാകുന്നത് സംശയം വേണ്ട ഇത് രണ്ടും നമ്മൾ സൃഷ്ടിക്കുന്നവയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ ഇഷ്ടങ്ങൾ പ്രതീക്ഷകൾ ഇവയെ ഒന്ന് നിയന്ത്രിച്ചു നോക്കൂ മാറ്റം നിങ്ങളെ അതിശയിപ്പിക്കും മനസ്സിലെ ദുഃഖങ്ങൾ സുഖങ്ങളായി മാറട്ടെ എന്ന ആശംസയുമായി ഇന്നത്തെ സന്ധ്യാദീപം ആരംഭിക്കുന്നു സ്വാഗതം പ്രദക്ഷിണം ഒന്നിനെ കേന്ദ്രമാക്കി നടത്തുന്ന യാത്രയാണ് ക്ഷേത്രത്തിൽ നാം പ്രദക്ഷിണം ചെയ്യുമ്പോൾ ഒരു വിശ്വാസത്തെ കേന്ദ്രമാക്കി നാം ചലിക്കുകയാണ് ജീവിതത്തിലെ ഓരോ കാൽവെയ്പ്പും ഒരു വിശ്വാസത്തെ കേന്ദ്രമാക്കിയിട്ടുള്ളതാകട്ടെ കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ചകൾ പുണ്യ ഒഴുകുന്ന തീരങ്ങളെല്ലാം മോക്ഷതീരങ്ങൾ തന്നെയാണ് പമ്പ എന്ന മോക്ഷനദിയുടെ പവിത്രമായ തീരങ്ങളിൽ ജീവിക്കാൻ നിയോഗിക്കപ്പെട്ട പുണ്യജന്മങ്ങളാണ് ശരണം വിളകളുടെ താളത്തിൽ പമ്പയിലേക്ക് ഒഴുകി നിറയുന്ന പുണ്യം പമ്പവിളക്കിൻ്റെ ശോഭ പടർത്തി വിവിധ ദേശങ്ങളിലേക്ക് ഒഴുകി നിറയുകയാണ് അങ്ങനെ ആനപ്രമ്പാൽ ദേശക്കാരുടെയും ഉദയാസ്തമയങ്ങൾ പമ്പാനദിയുടെ ദിവ്യശോഭയാർന്നതാകുമ്പോൾ ഈ ദേശക്കാരുടെ മറ്റൊരു മഹാപുണ്യം ഇവിടെ അതിപുരാതന കാലം മുതൽക്കേ നിലനിൽക്കുന്ന ശ്രീ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രമാണ് തിരുവാഭരണം

കൊയ്ത്തുത്സവങ്ങളുടെയും നാടായിരുന്നു ജലഗതാഗതങ്ങളാൽ സുന്ദരമായ ആ കാലത്ത് പുഴയുടെ നിന്ന് മറുകര തേടാൻ കഴിയാത്ത വിധത്തിൽ മയിലുകളോളം നീണ്ടു കിടക്കുന്ന പാടങ്ങളിൽ ഞാറ്റുവേല കുളിർക്കാറ്റു വീശി നൃത്തമാടുന്ന പൂണിലിൻ കാഴ്ചകളുടെ അതിമനോഹരങ്ങളായ ഇന്നലകളുടെ ഓർമ്മകളിലാണ് ഇന്നും ഈ ദേശക്കാർ ജീവിക്കുന്നത് ിൽ പതിനായിരക്കണക്കിന് പറ നെൽ കൂമ്പാരങ്ങളുമായി കൃഷിപ്പാട്ടിന്റെ താളത്തിൽ ശ്രീധർമ്മശാസ്ത്രക്ഷേത്രത്തിന്റെ തീരങ്ങളിലെത്തുമ്പോൾ നാടാകെ ആനന്ദോത്സവങ്ങളാകുമായിരുന്നു ഇന്നലകളെല്ലാം ഓർമ്മകളാകുമ്പോഴും ഈ ദേശക്കാരുടെ ആത്മാവിന്റെ നിത്യചൈതന്യമായി അന്നും ഇന്നും ധർമ്മശാസ്ത്രാവും സർവ്വതേജസോടും കൂടി ഇവിടെ വാണരുള്ളുന്നു എന്നത് തന്നെയാണ് ഈ മണ്ണിന്റെ ഏറ്റവും വലിയ മാഹാത്മ്യം കലിയുഗവരദനും നിത്യബ്രഹ്മചാരിയുമായി ശബരിമലയിൽ ശ്രീ അയ്യപ്പൻ വാണരുള്ളുമ്പോൾ ശ്രീധർമ്മശാസ്ത്രാവ് ഇവിടെ ഭാര്യപുത്ര സമേതനായി തികച്ചും ഭാവത്തിലാണ് കുടികൊള്ളുന്നുവെന്നതാണ് കലിയുഗരതനായ സ്വാമി അയ്യപ്പനെ ആരാധിച്ചു തുടങ്ങുന്നതിനും യുഗങ്ങൾക്ക് മുമ്പേ ശാസ്താവിനെ ആരാധിച്ചിരുന്നതായും ശാസ്താക്ഷേത്രങ്ങൾ ഇവിടെ നിലനിന്നിരുന്നതായും പറയപ്പെടുന്നു ശ്രീധർമ്മശാസ്താവിന്റെ മറ്റൊരു അവതാര രൂപം തന്നെയാണ് സ്വാമി അയ്യപ്പനെന്നും ഭക്തജനങ്ങൾ വിശ്വസിച്ചു പോകുന്നു ആദ്യം പരമശിവനിൽ ശ്രീ ധർമ്മശാസ്താവെന്ന് കരുതപ്പെടുന്നു ത്രേതായുഗ കാലം മുതൽക്കെ ശ്രീധർമ്മശാസ്ത്ര ക്ഷേത്രങ്ങൾ നിലനിന്നിരുന്നതായും ചില ചരിത്രങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട് കേരളത്തിലെ പ്രശസ്തമായ ഒരു ധർമ്മശാസ്ത്ര ക്ഷേത്രം സാക്ഷാൽ ശ്രീരാമൻ തന്നെ പ്രതിഷ്ഠിച്ചതായും ക്ഷേത്രചരിത്രങ്ങളിൽ രേഖപ്പെടുത്തുന്നു അങ്ങനെയെങ്കിൽ ശ്രീധർമ്മശാസ്ത്രാവിനെ ആരാധിക്കുന്ന സമ്പ്രദായം യുഗങ്ങൾക്ക് മുമ്പേ തന്നെ ഇവിടെ നിലനിന്നിരുന്നു എന്ന് വേണം കരുതപ്പെടാൻ കലിയങ്കരതനായി മനുഷ്യരൂപത്തിൽ അവതരിച്ച അയ്യപ്പനും ശ്രീ ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ മറ്റൊരു ശക്തിഭാവം തന്നെയാണെന്ന് ദൈവജ്ഞർ പറയുന്നു അതുകൊണ്ട് തന്നെ ആനപ്രമ്പാൽ ശ്രീധർമ്മശാസ്ത്രാവിൻ്റെ സ്വയംഭൂവായ വിഗ്രഹാരാധന തുടങ്ങുന്നതും നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെയാണ് ഒരു പണ്ടൊരിക്കൽ വനപ്രദേശമായിരുന്നു ഇവിടെ വിറകു ശേഖരിക്കുവാനെത്തിയ സ്ത്രീകളാണ് ശാസ്താവിന്റെ സ്വയംഭൂവായ വിഗ്രഹത്തിന്റെ വിഗ്രഹത്തിൻ്റെ ചൈതന്യം ആദ്യം തിരിച്ചറിയുന്നത് തുടർന്ന് സമീപവാസിയായ നമ്പൂതിരി വിഗ്രഹത്തിലെ ശാസ്താവിന്റെ ചൈതന്യം തിരിച്ചറിയുകയും പായസ നൈവേദ്യം നൽകി വിഗ്രഹത്തിനു മുന്നിൽ പൂജാവിധികൾ തുടങ്ങുകയും ചെയ്തു അനുഗ്രഹീതമായ പ്രകൃതിയാണ് ആനപ്രമ്പാൽ ധർമ്മശാസ്ത്രത്തിന്റേത് വിശാലമായ ക്ഷേത്രമുറ്റത്തെ ആൽത്തറയ്ക്ക് സമീപം രണ്ട് കളിത്തട്ടുകൾ കാണാം കുഞ്ചൻ നമ്പ്യാരെ പോലെയുള്ള മഹാകലാകാരന്മാരുടെ കലാരൂപങ്ങൾ അവതരിക്കപ്പെട്ട ധന്യമായ മണ്ണ് കൂടിയാണിവരും നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രം നിറഞ്ഞു നിൽക്കുന്ന ക്ഷേത്ര കാഴ്ചകൾ കാണുമ്പോൾ തന്നെ ഈ ദേശക്കാരുടെ ആത്മീയ പൈതൃകത്തെക്കുറിച്ച് മനസ്സിലാക്കാം കൊണ്ടിടുന്ന ശ്രീകോവിലിനുള്ളിൽ അപൂർവങ്ങളിൽ അപൂർവമായ പ്രത്യേകതകളോടെയാണ് ശാസ്താവിഗ്രഹം കുടികൊള്ളുന്നത് പ്രസന്ന വദനനായ ഭഗവാൻ ഭാര്യയോടും സത്യകൻ സത്യകനെന്ന മകനോടുമൊപ്പമാണ് ഇവിടെ വാണരുടുന്നത് ശ്രീകോവിലിനടുത്തായി ശിവനടയുമുണ്ട് ശിവനടയിൽ ശാസ്താവിനെ പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട പൂജകളും വേദാന്ത നടത്തിവരുന്നു നാലമ്പലത്തിനു പുറത്തായി ഈ അടുത്ത കാലത്ത് ദൈവജ്ഞർ പറഞ്ഞതിൻ പ്രകാരം ഒരു വേലായുധ ക്ഷേത്രം കൂടി നിർമ്മിച്ച് പൂജാതി കർമ്മങ്ങൾ നടത്തി പടിഞ്ഞാറോട്ട് ദർശനമായി നിൽക്കുന്ന ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനു വെളിയിൽ കിഴക്ക് ഭാഗത്തായി ഉപദൈവങ്ങളുമുണ്ട് യക്ഷി ബ്രഹ്മരക്ഷസ ശ്രീഭഗവതി ഒറ്റമുലച്ചി അറുകുല ശ്രീ ഭുവനേശ്വരി എന്നീ ഉപദേവങ്ങളെ വണങ്ങി സർപ്പക്കാവിൽ കയറി സർപ്പദൈവങ്ങളെയും വണങ്ങു അകലെയായി കലെയായി പമ്പാനദിക്കരയിൽ ഭഗവാന്റെ ഭക്തജനങ്ങൾ നിത്യവും വിളക്ക് വച്ച് ആരാധന നടത്തുന്നു ഗുരുധർമ്മ ഒരു കാലഘട്ടത്തിൽ നിറഞ്ഞാടിയ മഹാസമൃദ്ധിയുടെ തിരിശേഷിപ്പുകൾ പോലെ പലതും സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു അതിൽ പ്രധാനപ്പെട്ടത് നൂറുകണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ചീന ഭരണികളാണ് ഒരിക്കൽ ക്ഷേത്രത്തിന് സ്വന്തമായി സ്വന്തമായിരുന്ന പതിനായിരക്കണക്കിന് പറ നെൽപ്പാടങ്ങളും മറ്റു കൃഷിയിടങ്ങളുമൊക്കെ ഭൂപരിഷ്കരണ നിയമത്തോടെ അന്യമാവുകയായിരുന്നു ഒരിക്കൽ ക്ഷേത്രത്തിന് സ്വന്തമായി ഉണ്ടായിരുന്ന നെല്ലും നാളികേരവുമൊക്കെ കളപ്പുരയിൽ കൂട്ടിവയ്ക്കുക മാത്രമായിരുന്നില്ല മറിച്ച് ദാരിദ്ര്യ കാലഘട്ടങ്ങളിൽ അത് സമൂഹത്തിന് ഗുണപരമായ രീതിയിൽ ദേശക്കാർക്കെല്ലാം സദ്യ നൽകുകയും നെല്ലും നാളികേരങ്ങളും ആവശ്യമുള്ളവർക്ക് വിതരണം ചെയ്യുകയും ചെയ്തിരുന്നു ഈ പാരമ്പര്യം ഇന്നും പിന്തുടരുന്ന രീതിയിൽ തന്നെയാണ് ക്ഷേത്രത്തിന്റെ പ്രവർത്തനങ്ങൾ തുടരുന്നത് മണ്ഡലകാലങ്ങളിൽ അയ്യപ്പ ഭക്തന്മാരുടെ ഇടത്താവളം കൂടിയാണിവിടെ മണ്ഡലകാലത്തെ നാൽപ്പത്തിയൊന്ന് ദിനങ്ങളിൽ നിരവധി വിശേഷാൽ പൂജകളും നടത്തിവരുന്നു അന്തിവിളക്കുകൾ തെളിയിക്കുവാനും ദീപാരാധനയിൽ പങ്കുചേരുവാനുമായി ക്ഷേത്രമുറ്റത്തേക്ക് ഭക്തജനങ്ങൾ എത്തിച്ചേർന്നു തുടങ്ങി കലിയുഗവരായ അയ്യപ്പനും സ്വയംഭൂവായ ശാസ്താവുമാകുമ്പോൾ പ്രദക്ഷിണ വഴികളിൽ ശരണമന്ത്രം നിറയുകയായി പമ്പയുടെ ഓളങ്ങളിലേക്ക് സൂര്യന്റെ പൊൻവട്ടം പടരുമ്പോൾ ക്ഷേത്രവിലക്കുകൾ തെളിയാറായി മോക്ഷദായകമായ പ്രകാശങ്ങളിലേക്ക് ഓരോ ഭക്തരും അവരുടെ പ്രാർത്ഥനകൾ സമർപ്പിച്ചു തുടങ്ങി മണികണ്ഠബന്ധുരം शबरी सम अनिभट्ट बंधी दम शबरी सम पुन्नीलाव्रदम शबरी सम चिमुद्रांगीतम शबरी भज शबरी सम भूदेशम भज बरीशम् लोगेशम् भज बरीशम् अमरेशम् भज बरीशम् अखिलेशम् ത്തിൽ അറിഞ്ഞോ അറിയാതെയോ നാം തെറ്റുകൾ ചെയ്തു പോകും അതോർത്ത് ദുഃഖിച്ച് കാലം കഴിക്കുന്നതിനേക്കാൾ നല്ലത് തെറ്റ് തിരിച്ചറിഞ്ഞ് തിരുത്തുകയും ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുന്നതാണ് ഏവർക്കും ശുഭാശംസകളോടെ ഇന്നത്തെ സന്ധ്യാദീപം അവസാനിക്കുന്നു നന്ദി